കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വോട്ട് വാങ്ങിയതാരാണ് എന്ന തരത്തിലുള്ള ചർച്ചകളാണ് നമ്മുടെ മാധ്യമങ്ങളിൽ മുഴുവൻ. ഇടതാണ് വാങ്ങിയതെന്ന് വലതും വലതാണ് വാങ്ങിയതെന്ന് ഇടതും പരസ്പരം ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വോട്ടൊന്നും ബി ജെ പി വാങ്ങാറില്ല. അതിനാൽ തന്നെ ആരും അവരെ അവരിൽ ഒരാരോപണവും ഉന്നയിക്കുന്നുമില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഇടതും വലതും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വോട്ട് പലതവണയും പല തെരഞ്ഞെടുപ്പുകളിലും വാങ്ങുന്നുണ്ടായിരുന്നു എന്ന കാര്യം ഒരു സംശയവുമില്ല. ഇത്തവണ അത് കിട്ടിയത് യു ഡി എഫിനാണ്. പ്രത്യേകിച്ചും പാലക്കാട് അത് കിട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അത്ര വലിയ ഒരു ഭൂരിപക്ഷം കിട്ടിയത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊരു വിങ് ഇവിടെ ഉണ്ടെന്നും ഒരു രാഷ്ട്രീയ ശക്തി തന്നെ ഇവിടെ ഉണ്ടെന്നും അവർ കൂട്ടമായിട്ട് വോട്ട് ചെയ്യാറുണ്ടെന്നും അവരുടെ കയ്യിൽ നിന്ന് പലപ്പോഴും പല പലരും, അതായത് പല സ്ഥാനാർത്ഥികളും ചില മുന്നണികളും വോട്ട് വാങ്ങാറുണ്ടോ എന്നത് സത്യമാണ്. ഇവർ ഇതിനെ പാലൂട്ടി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് മലപ്പുറം മഞ്ചേരിയിൽ ഒരു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു, സത്യസരണി. എത്രയോ പെൺകുട്ടികളെ, എത്രയോ അമുസ്ലിമായിട്ടുള്ള പുരുഷന്മാരെ അടക്കം മതം മാറ്റി അവർ സിറിയയിലും മറ്റും കയറ്റിവിട്ടു. ഐ എസിൽ പ്രവർത്തിക്കാനും മറ്റുമൊക്കെ നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ നിന്ന് പോയത്. പലപ്പോഴും പല മാതാപിതാക്കളും ഹൈക്കോടതി വഴി ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിട്ട് അതിൻ്റെ ഉത്തരവുമായിട്ട് കേരള പോലീസിനെ സമീപിക്കുമ്പോൾ അവർ കൈമലർത്തിക്കൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, അതിനകത്ത് കയറാൻ പറ്റില്ല, അതിനകത്ത് കയറിയാൽ സാമുദായിക കലാപം ഉണ്ടാവും, കേരളം നിന്ന് കത്തുമെന്ന്. എത്ര പേടിയാണ് ഇവർക്ക് നോക്കും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാരിൻ്റെ എൻ ഐ എയും കൂട്ടരും അതിനകത്ത് നിസ്സാരമായിട്ട് കയറി അവരുടെ കോടിക്കണക്കിന് രൂപയുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി. ആ സ്ഥാപനം തന്നെ അടച്ചുപൂട്ടി. ഏതെങ്കിലും സ്ഥലം കത്തിയോ? കേരളം കത്തും എന്നിവർ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു കേരളവും കത്തിയില്ല. അതിന് തണ്ടല്ലുറപ്പ് വേണം, ആർജവം വേണം, നട്ടെല്ല് വേണം. അത് പുരുഷനാണേലും സ്ത്രീ ആണേലും, അത് ഭരണാധികാരിയായിരിക്കുന്നത് സ്ത്രീ ആവട്ടെ പുരുഷനാണോ, ഇത് ഈ രണ്ട് കൂട്ടരാണെങ്കിലും ശരി, ഈ പറഞ്ഞ സാധനമൊക്കെ ഉണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ട് നടക്കും എന്ന് കേന്ദ്ര സർക്കാർ കാണിച്ചു കൊടുത്തു. ഇനി ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. പതിറ്റാണ്ടുകളായിട്ട് കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചിരുന്നു. അവർക്കും ആഗ്രഹമുണ്ടായിരുന്നു അയോധ്യയിലെ പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കണമെന്ന്. പക്ഷേ അവർക്ക് പേടിയായിരുന്നു. എന്താ പേടി? ഇന്ത്യ നിന്ന് കത്തും എന്നവർക്ക് പേടിയായിരുന്നു. നരേന്ദ്രമോദി അത് കാണിച്ചു കൊടുത്തു. ഒരു ഇന്ത്യയും കത്തിയില്ല. കത്തിയോ? ഒരു ഇന്ത്യയും കത്തിയില്ല. ഇന്നവിടെ രാമക്ഷേത്രമുണ്ട്. അതുതന്നെയാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിൻ്റെ കാര്യത്തിലും. കാശ്മീരിൽ നിന്ന് അതെടുത്ത് മാറ്റിയാൽ രാജ്യം മുഴുവൻ കത്തും എന്നവർ പേടിച്ചു, ഭയന്നു, പ്രചരിപ്പിച്ചു. അതും നിസ്സാരമായിട്ട് എടുത്തു മാറ്റി. കത്തിയോ? ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് കത്തിയോ? ഒന്നും കത്തിയില്ല. മുത്തലാഖ് മാറ്റണമെന്ന് അവർക്കും താല്പര്യമുണ്ട്. അതായത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒക്കെ താല്പര്യമുണ്ട്. പക്ഷേ പറയാൻ പേടിയാണ്. കാരണം കേരളവും ഇന്ത്യയൊക്കെ നിന്നങ്ങ് കത്തിയാലോ? കത്തിയോ? കത്തിയില്ല. നിസ്സാരമായിട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ വഖഫ് ഭേദഗതി നിയമം അവർ ഭേദഗതി വരുത്തും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ബി ജെ പി അത് ചെയ്യും. ഇവർക്കും ആഗ്രഹമുണ്ട്, ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ആഗ്രഹമുണ്ട് അത് മാറ്റി ഈ അമിതാധികാരം മാറ്റണമെന്ന്. അവർക്കറിയാം ഞങ്ങൾ എതിർത്താലും ബി ജെ പി അത് ചെയ്യുമെന്ന്. പക്ഷേ തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് പോകാതിരിക്കാൻ വേണ്ടി അവർ എതിർപ്പ് കാണിക്കുകയാണ്. അവർക്കറിയാം ഇവർ എത്ര എതിർക്കുന്നോ അത്ര ശക്തിയോടെ ബി ജെ പി അത് കൊണ്ടുവരുമെന്ന കാര്യത്തിൽ ഇവർക്ക് ഉറപ്പാണ്. ഇവരുടെ പാർട്ടി നേതാക്കളെക്കാൾ ഇവർക്ക് വിശ്വാസം നരേന്ദ്രമോദിനെയും കൂട്ടരാണ് കൂട്ടരെയാണ്. കാര്യം ഇവർക്ക് ഉള്ളിലുള്ളിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിസ്റ്റുകളുടെ വോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസം മാത്രമാണ്. ഇതാ ഇപ്പോൾ ഇന്നും ആ പാർലമെൻറ്റ് സ്പീക്കർ എടുക്കൽ അവരൊരു പരാതിയായിട്ട് ചെന്നിട്ടുണ്ട്. J P C joint parliament കമ്മിറ്റിയുടെ ഈ വഖഫ് ഭേദഗതി നിയമത്തെ പറ്റിയുള്ള ആ റിപ്പോർട്ട് മേശപ്പുറത്ത് സമർപ്പിക്കരുത്, അതിന് സമയം നീട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞു തള്ളിയിട്ടുണ്ടത്. അവർക്കറിയാം ഇതിനു വേണ്ടി ചെന്നാലും അത് തള്ളപ്പെടുമെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് നഷ്ടപ്പെടരുത്. ഇനി പറ, ഇവിടെ ഇന്ത്യയിലാണെങ്കിലും ശരി കേരളത്തിലാണെങ്കിലും ശരി, ആരാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത്? കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കേരള പോലീസ് പോലും കയറാൻ കയറാൻ മടിച്ചിരുന്ന ഒരു സ്ഥാപനം, സത്യസരണി എന്ന് പറഞ്ഞ സ്ഥാപനം, എത്ര നിസ്സാരമായിട്ടാണ് കേന്ദ്ര സർക്കാർ പൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ഇവർ ഈ വെള്ളവും വളവും കൊടുത്ത് വളർത്തിയത് കൊണ്ട് മാത്രമല്ലേ ഇവിടെ കുറച്ചു കാലം മുമ്പ് വരെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള കൊലപാതകങ്ങൾ നടന്നത്. ഏതെങ്കിലും ഒരാൾ കൊല്ലപ്പെട്ടാൽ അയാളുടെ മതം നോക്കി എതിർ മതത്തിൽപ്പെട്ട ആൾ, അപ്പോൾ ആ കേസുമായിട്ട് ഒരു ബന്ധവും കാണില്ല അയാൾക്ക്, അയാൾ മനസ്സാവാച പോലും അറിഞ്ഞിട്ടില്ല. പക്ഷേ അയാൾ ഹിന്ദു നാമധാരി ആയതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം അയാൾ കൊല്ലപ്പെടുകയാണ്. എത്ര ഒരു പരിഷ്കൃത സമൂഹത്തിന് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. മതത്തിൻ്റെ പേരിൽ മാത്രം തെരഞ്ഞു പിടിച്ച് കൊന്നുകൊണ്ടിരുന്നു. ഒരു പ്രതിയാകാൻ ഒരു വിദൂര സാധ്യത പോലുമില്ലാത്ത, ഈ കേസുമായിട്ട് യാതൊരു മനസ്സറിവില്ലാത്ത ആളുകളെയാണ് കൊന്നുകൊണ്ടിരുന്നത്. ആലപ്പുഴയിൽ രഞ്ജിത് ശ്രീനിവാസനാണെങ്കിൽ അത് പാലക്കാട് മറ്റൊരാളായിരുന്നു. അപ്പോൾ ഇവർക്ക് ഈ വെള്ളവും വളവും കൊടുത്ത് പേടിച്ച്, അല്ലെങ്കിൽ കേരളം കത്തുമെന്നും ഭാരതം കത്തുമെന്നൊക്കെ പറഞ്ഞ് പേടിച്ച് പഞ്ചപുച്ഛമടക്കി നിന്ന് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഇവിടെ വളർത്തിക്കൊണ്ടിരുന്നത് ആരാണ്? ഇടതുപക്ഷവും വലതുപക്ഷവുമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ വളരെ നിസ്സാരമായിട്ട് ഇവന്മാരെയൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? അത് നരേന്ദ്രമോദിയുടെ ബി ജെ പിയാണ്. പറയൂ, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ട് പറയൂ, ആരാണ് ഭാവിക്ക് വേണ്ടിയിട്ട്, ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് ആർജവത്തോടെ ഇവിടെ ഭരിക്കുന്നത് എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. എന്നിട്ട് വരുന്ന കാലത്തെങ്കിലും നിങ്ങൾ ഇതുവരെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാം വോട്ട് ചെയ്യുന്ന അതേ മുന്നണിക്കാണ് നിങ്ങൾ വോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നെങ്കിൽ ഈ നാടിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ടാണ് അത് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം പേടിച്ചും ഭയന്നും വോട്ടിന് വേണ്ടിയിട്ടും ഇവറ്റകളെയൊക്കെ ഇത്ര വളർത്തിയത് ഇവിടെയുള്ള ഇടതും വലതുമാണ്. ഇവരെയൊന്നും പേടിക്കാത്ത ഒരേ ഒരേ ഒരു കൂട്ടരേ ഉള്ളൂ, അത് ബി ജെ പിയും കേന്ദ്ര സർക്കാരുമാണ്. അവർ നമ്മളൊക്കെ ആഗ്രഹിച്ച കാര്യങ്ങൾ അതാത് സമയങ്ങളിൽ ചെയ്യുന്നുണ്ട്. ആ ഒരു വിശ്വാസം വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ കാര്യത്തിലുമുണ്ട്. അത് കോൺഗ്രസിനുമുണ്ട്, ഇടതുപക്ഷത്തിനുമുണ്ട്. അവർക്കറിയാം അവരെത്ര എതിർത്താലും ആ ബി ജെ പി അത് നടപ്പിലാക്കുമെന്ന്. പക്ഷേ അവർക്ക് കിട്ടുന്ന വോട്ട് പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അവർ ഈ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. ആ സത്യം ഇനിയെങ്കിലും അരിയാഹാരം കഴിക്കുന്ന മലയാളി മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.